എൻ്റെ മനസ്സിൽ, ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലും ഇടയ്ക്ക് വരുന്ന ചില വില കുറഞ്ഞ ചിന്തകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാനും വിനീത ടീച്ചറും സഹപാഠികളായിരുന്ന ഒരു ട്രെയിനിങ് കോച്ചിങ് ക്യാമ്പിൽ. പിന്നീട് ടീച്ചർക്ക് ചില അച്ചീവ്മെന്റ്സ് കിട്ടിയപ്പോൾ അത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് ഞങ്ങളെല്ലാവരും കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞു, തമ്പ് കൊടുത്തു. ഇതൊക്കെ കൊടുത്തെങ്കിലും ഞാൻ തിരിച്ചറിഞ്ഞു, എൻ്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ അവരോട് ഒരു ചെറിയ അസൂയ. അവർ വിജയിച്ച് കാണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നാലും ചെറിയ അസൂയ. ഞാനത് ടീച്ചർ വിളിച്ച് പറഞ്ഞു, അവരത് വിശ്വസിച്ചില്ല. പക്ഷെ ഞാൻ സ്വയം ചിന്തിക്കാൻ തുടങ്ങി, എന്തുകൊണ്ടാണ് നമുക്ക് വേണ്ടപ്പെട്ടവരായാലും സുഹൃത്തുക്കളായാലും അവർ വിജയിച്ച് കാണണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന അതേ നിമിഷം തന്നെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചെറിയ അസൂയ ഉണ്ടാകുവാനുള്ള കാരണമെന്താണ്? ഞാൻ അതിനെക്കുറിച്ച് പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്തപ്പോൾ അതിന്റെ കാരണവും അതിന്റെ ഉത്തരവും എനിക്ക് ലഭിച്ചു. അത് എന്നിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കി. ആ ഉത്തരങ്ങളും കാരണങ്ങളും നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. നമുക്ക് തോന്നുന്ന ഈ അസൂയ ഉണ്ടല്ലോ, അത് ആക്ച്വലി ഒരു സൂചനയാണ്. നമുക്കും അവരെ പോലെ വിജയിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കഴിവിനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ നല്ല വിജയങ്ങൾ നേടാനുള്ള പ്രാപ്തിയുണ്ട്, കഴിവുണ്ട് എന്ന ഒരു സൂചന നമ്മുടെ മനസ്സ് നമുക്ക് നൽകുകയാണ്. അപ്പോൾ അസൂയ വരുമ്പോൾ നമുക്ക് കുറ്റബോധം തോന്നേണ്ട ആവശ്യമില്ല, മറിച്ച് അതിനെ ഒരു പ്രചോദനമായിട്ട് കാണുക. എനിക്കും നിങ്ങൾക്കും ഇതുപോലുള്ള വിജയങ്ങൾ സാധ്യമാണെന്ന് അവരുടെ വിജയത്തിലൂടെ അവർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി അസൂയ വരുമ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് മാത്രമല്ല ഈ ലോകത്തിലെ ഭൂരിപക്ഷം പേർക്കും ഇത്തരം ചിന്താഗതികളുണ്ട്. അസൂയ വരുമ്പോൾ അതിനെ ഒരു പ്രചോദനമായിട്ട് കാണുക. നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് കുതിക്കുവാനുള്ള എനർജിയായിട്ട് അതിനെ മാറ്റിയെടുക്കുക. മറ്റുള്ളവരുടെ വിജയങ്ങളെ മനസ്സ് തുറന്ന് ആഘോഷിക്കുവാൻ തയ്യാറാവുക. അപ്പോൾ അസൂയ ഒരു ടീച്ചറാണ്. നമ്മുടെ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ തേച്ച് മിനുക്കിയെടുത്ത് പഠിക്കുവാനും വളരുവാനും മുന്നോട്ടേക്ക് വിജയിച്ച് കുതിക്കുവാനും പ്രചോദനം നൽകുന്ന ഒരു ബെസ്റ്റ് ടീച്ചർ.